മീൻകറിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് മുട്ടയും.
Hi, welcome back to my channel. Good morning. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കുറച്ച് നേരം അങ്ങ് മഴ നോക്കി നിൽക്കാമെന്ന് വിചാരിച്ചു. മഴ ആസ്വദിക്കാനൊക്കെ രസമാണെങ്കിലും ചില സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ രാവിലെ ഒരു മിനിറ്റ് അവിടെ നോക്കി നിന്നിട്ട് പിന്നെ ഞാൻ ഉള്ളിലേക്ക് കയറിയിട്ടോ. ഇപ്പോഴാണെങ്കിൽ പകുതി ദിവസം സ്കൂളില്ലല്ലോ, ഒന്നില്ലെങ്കിൽ മഴ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബന്ദ്, ഹർത്താൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ലീവായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മടി പിടിച്ചതിൻ്റെ ഒപ്പം തന്നെ നമുക്കും മടി പിടിക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിന്ന് മീൻകറിയാണ് കേട്ടോ. അപ്പോൾ മീൻ വറുത്തതും മീൻകറിയാണ്. എപ്പോഴും ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ വെച്ചിട്ടാണ്. അതിൽ മത്തി വറുക്കാനുള്ളതുണ്ട്, അതിൻ്റെ മനിഞ്ഞലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മത്തി കറി വെക്കാനുള്ളത് നമ്മൾ അയില കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇതിൻ്റെയും കൂടിയിട്ടുള്ള എല്ലാത്തിൻ്റെയും കൂടിയുള്ള മരിഞ്ഞലാണ് കേട്ടോ. പിന്നെ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കല്ലേ വേണ്ടുള്ളൂ, എളുപ്പമല്ലേ.
രാവിലെ ആകുമ്പോഴേക്കേ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മസാലപ്പൊടികളൊക്കെ ഇട്ട് വെച്ചു ഫ്രൈ ചെയ്യാനുള്ള എനിക്കൊക്കെ. പക്ഷെ നമ്മൾ തിരുമ്മി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതായത് ഇനി അത് മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തു വെച്ചു. അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ റെഡിയാക്കി വെച്ചു. ഇതൊക്കെ ആദ്യം തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ പണി വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അതന്നെ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഒരു കറി വെച്ച് പിന്നെ ഒരു കറി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും എടുക്കുക, അതൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ അതൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അങ്ങ് ചതച്ച് വെച്ചു. അതുപോലെ തന്നെ ഉള്ളി അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. അപ്പോഴേക്കും എന്താ പണിക്ക് വന്ന ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വെള്ളം നമ്മൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് കൊടുക്കണം കേട്ടോ. തൊടിയിൽ വെള്ളം കിണറുണ്ട്, പക്ഷേ അവിടെ നിന്ന് പറഞ്ഞ പോലെ മോട്ടർ അടിച്ചെടുക്കണമെങ്കിൽ ഒരു കുപ്പി വെള്ളത്തിന് വേണ്ടി മോട്ടർ അടിച്ചെടുക്കണ്ടേ, അത് കാരണം കൊണ്ട് വീട്ടിൽ നിന്നാണ് കേട്ടോ കൊണ്ടുപോകാറ്. അപ്പോൾ അതൊക്കെ അങ്ങ് കൊടുത്തു. പിന്നെ ഇതാ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ തയ്യാറാക്കണത്. അപ്പോൾ ഞാനിതാ പഴം, ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, ന്യൂസ്ലിയും കുറച്ച് പംകിൻ സീഡുമാണ് കേട്ടോ ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത്.
പിന്നുണ്ടല്ലോ നമുക്ക് മീൻകറിയാണ് കേട്ടോ. സാധാരണ ഞാൻ മീൻകറി വെക്കുന്നത് ഇതിലെപ്പോഴും പറയാറുണ്ട്, അത് കാരണം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സാധാരണ പോലെ തന്നെയാണ് കേട്ടോ മീൻകറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ കർക്കിടക മാസമായതുകൊണ്ട് മീൻകറി വെക്കാനൊന്നും നമ്മുടെ വീട്ടിലൊന്നും വെക്കില്ല, പക്ഷേ ഇവിടെ എപ്പോഴും വെക്കാറുണ്ട് കേട്ടോ. ഇവിടെ നോണില്ലാണ്ട് അത്ര അങ്ങോട്ട് പറ്റില്ല, അപ്പം അതുകൊണ്ട് മീൻകറി വെക്കാറുണ്ട്. പിന്നെ നമ്മൾ അന്ന് മേടിച്ച വഴുതന മീനുണ്ടല്ലോ, അതുണ്ട്, അതും ഇരിപ്പുണ്ടേ. അതൊന്ന് ഇന്ന് നമുക്ക് നേരാക്കണം കേട്ടോ. അതെനിക്കറിയില്ല എങ്ങനെ ശരിയാക്കി എടുക്കാന്ന്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം ചൂടുവെള്ളത്തിലങ്ങ് എന്താ പറയുക, കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊലി ഒന്ന് ഇതായി കിട്ടുമെന്നാണ് കണ്ടത്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടത് ശരിയാക്കാൻ വെച്ചിട്ടാട്ടോ.
ചോറ് ഞാൻ വൈകിട്ടാണ് വെച്ചത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഞാൻ അരിയാണ് ആദ്യം ഇടുക കേട്ടോ. പക്ഷെ ഇന്ന് ഇത്തിരി ചോറ് വൈകിട്ടാണ് വെച്ചത്. ഇന്നലത്തെ ചോറ് കുറച്ച് ഇരിപ്പുണ്ട്, അപ്പം പിന്നെ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വൈകിട്ട് വെച്ചു. അപ്പം സാധാരണ പോലെ തന്നെ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് തിളച്ചതിന് ശേഷം മാത്രം, തിളച്ചിട്ട് ആ പുളിയൊക്കെ ഒന്ന് ഇളകിയേ, നമ്മുടെ കുടംപുളിയുടെ പുളിയൊക്കെ ഒന്ന് ഇളകുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് മീനിടാം. അപ്പോഴേക്കും നമുക്കുണ്ടല്ലോ കറിവേപ്പില പറിച്ചിട്ട് വരാം. ഞാൻ കറിവേപ്പില പറിക്കാൻ മറന്നു കേട്ടോ. കറിവേപ്പില ദേ താഴത്തെ കൊമ്പ് വെട്ടിയത് ഓർമ്മയില്ല കേട്ടോ. അപ്പം ഇന്നാളെ എല്ലാ കൊമ്പും വെട്ടി കളഞ്ഞു, ഓർമ്മയില്ല. ഇനി ഞാൻ മുകളിൽ കയറേണ്ടി വരും എനിക്ക് തോന്നുന്നു. ഇത് മഴ നനഞ്ഞ് നിൽക്കുക കാരണം കൊണ്ടാണ് കേട്ടോ ഇതിപ്പോൾ ഞാൻ കഴുകാത്തത്. നല്ലപോലെ മഴ നനഞ്ഞിട്ടാണ് നിൽക്കണേ, അതുകൊണ്ട് ഞാനിപ്പോൾ കഴുകുന്നില്ല. രാവിലെ നല്ല മഴയല്ലായിരുന്നു ഇവിടെ. അവിടെയൊക്കെ ഇങ്ങനെ മഴയുണ്ടോ? ചിക്കൻ ഫ്രൈ ചെയ്ത ഇതിലേക്കാണ് കേട്ടോ മീനിടണേ. പിന്നെ ഞാൻ അധികം മുളക് പൊടി ഇടാറില്ല, കുരുമുളക് പൊടിയാണ് അധികം ഇടുക. നമ്മളെ അപ്പുറത്തെ സ്പേസ് കുറച്ച് വിടാച്ചിട്ടാ, അത് ആവശ്യമുണ്ട് നമുക്ക്. ഇനി നമ്മുടെ മഞ്ഞളിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ കൊള്ളുമോന്നറിയില്ല, നമുക്കത് കൊള്ളിപ്പിച്ചെടുക്കാന്ന് വിചാരിച്ചതാട്ടോ. നോക്കുമ്പം കൊള്ളില്ല.
സാധാരണയായിട്ടേ നമ്മുടെ മഞ്ഞളില്ലേ ഇവിടെ കളയാണ് കേട്ടോ പതിവ്. ഞാനാണെങ്കിൽ എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ഞാനത് കളയൊന്നുമില്ല, ഞാനത് എടുത്തുണ്ടാക്കും. അതുകൊണ്ടാണ് ഇപ്പം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത്. മീനൊക്കെ വറുത്ത് കഴിഞ്ഞാണ്ടല്ലോ പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അതെൻ്റെ അമ്മായിയമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മീനുണ്ടല്ലോ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാഗം അങ്ങ് ഫ്രൈ ആവുമല്ലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫാക്കിയിടുക നമ്മുടെ ഫ്ലെയിം. അപ്പം കുറച്ച് കഴിയുമ്പോൾ പിന്നെ തണുത്തൊക്കെ കഴിയില്ലേ, അപ്പം നമുക്ക് ഈസി ആയിട്ട് പൊടിയാണ്ട് മറിച്ചിടാൻ പറ്റും കേട്ടോ. അപ്പം ഇത് നല്ല ടിപ്പാണ് കേട്ടോ. എനിക്ക് അന്ന് മുതലാണ് ഞാൻ പൊടിയാണ്ട് മീൻ എന്താ പറയുക തിരിച്ചിടാൻ പഠിച്ചത്. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ മീൻ പൊടിഞ്ഞു പോകുമായിരുന്നു കേട്ടോ. നന്നായിട്ട് തണുത്തിട്ട് നമ്മൾ തിരിച്ചിട്ടാൽ മതി. അങ്ങനെ ഇതാ നമ്മൾ മീൻ വറുക്കാനും വെച്ചിട്ട് കണ്ടോ, ഇപ്പം ഈസി ആയിട്ട് കിട്ടും കേട്ടോ, പൊടിയാണ്ട് നമുക്ക് കിട്ടേ. ഇത് പിന്നെ നിറച്ച് വെച്ച കാരണം കൊണ്ട് ഇനി ഇങ്ങനെ കിട്ടുന്നറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഫുള്ളാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അത് കാരണം കൊണ്ട് കിട്ടാൻ പാടായിരിക്കും. രണ്ടാമത് വറുക്കാനുള്ള നേരം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അപ്പം ഇങ്ങനെ ഞാൻ വറുത്തിട്ടുള്ളത്. രണ്ടാമതൊക്കെ വറുത്ത് നിൽക്കാനുള്ള നേരമില്ല നമുക്ക്. ആഹാ, ഇതിങ്ങനെ കിട്ടിയേ.
ഇന്ന് രാവിലെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ അതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. മുറ്റം അടിച്ചു വരുന്നത് ഇപ്പോഴാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല മഴയാണ്, കർക്കിടവാവിൻ്റെ ആണെന്ന് തോന്നുന്നു, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ മഴവെള്ളം വീണ് കഴിഞ്ഞാൽ ഈ മുറ്റങ്ങ് വൃത്തിയായിക്കോളൂ കേട്ടോ. കാരണം നമ്മുടെ മുറ്റം ഇരിക്കുന്നത് കുറച്ച് സ്ലോപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വെള്ളം വീണിട്ട് അങ്ങനെ വൃത്തിയായിക്കോളും. പിന്നെ ഒരുപാട് മുറ്റമൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് അഴുക്കൊന്നുമില്ല, എപ്പോഴും മുറ്റടിച്ച് വരും വേണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാൻ കുറേ തുണിയൊക്കെ ഉണ്ട് കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് കൊണ്ടുപോവാണ്. വാഷിംഗ് മെഷീനിലിട്ട് അങ്ങ് അലക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഞാൻ ഈ അലക്കലും പരിപാടികളൊക്കെ കഴിയാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാം കൂടി രാവിലെ അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെ വീട്ടിലെ പണിക്കായിട്ട് സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ തിക്കും തിരക്കും കൂട്ടി എല്ലാ പണിയും അങ്ങ് കഴിച്ചു വയ്ക്കും. അലക്കാനുള്ള ഡ്രസ്സുകളൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ ടെറസും നിന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്കങ്ങനെ ഒരു തോന്നൽ തോന്നി. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാനിങ്ങനെ വൃത്തികേടാവുമ്പോൾ മാത്രമേ അടിച്ചു വരാറുള്ളൂ കേട്ടോ. ഇപ്പം ഇന്ന് കുറച്ച് ചപ്പ അവിടെ കിടക്കണ കണ്ടപ്പോൾ എനിക്ക് അടിച്ചു വരാനെന്ന് തോന്നി. അപ്പം ഞാൻ മഴയാണെന്നൊന്നും നോക്കിയില്ല കേട്ടോ. കാരണം ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു, രാവിലെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ വെള്ളത്തിലാണ് നമ്മുടെ ചപ്പ് കിടക്കുന്നത്, അടിച്ചാൽ പോവില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാനൊരു സൈഡിലേക്ക് അങ്ങ് കൂട്ടി വെച്ചു. കാരണം എന്താ വെച്ചാൽ മഴയത്ത് അങ്ങ് അടിച്ചാൽ പോണില്ല കേട്ടോ. ഞാൻ കുറേ നോക്കി. പിന്നെ അതേ നല്ല മഴക്കാറ് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ വിചാരിച്ച് ഫാഷൻ ഫ്രൂട്ട് എന്താ നല്ലപോലെ എന്താ ഇലകളും അതുപോലെ തന്നെ വള്ളികളൊക്കെ വന്നതിന് ശേഷമാണ് സാധാരണ കായ്ക്കാറ്. അപ്പം നാടൻ ഫാഷൻ ഫ്രൂട്ട് അങ്ങനെയാണ് കേട്ടോ. ഇനി ഇത് ബഡ് തൈ ആയതുകൊണ്ടാ തോന്നുന്നു വേഗം ഉണ്ടായിട്ടുണ്ട്, നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. കോവയ്ക്കനേക്കാൾ കൂടുതലുണ്ടായിരിക്കുന്ന ഫാഷൻ ഫ്രൂട്ടാണേ. പണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ എന്താ ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇതുപോലെ മരത്തിൻ്റെ മുകളിലേക്കൊക്കെ കയറി പോകും. അത് നാടനായിരുന്നു. അപ്പം അങ്ങനെ മുളച്ച് നമ്മൾ പന്തലൊന്നും കെട്ടാൻ നിൽക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങ് ഉണ്ടായി കഴിഞ്ഞാൽ മരത്തിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ പഴുത്ത് വീണാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ അതിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് പർപ്പിൾ കളറിന് നല്ല ടേസ്റ്റ് കൂടുതലാണ്, നല്ല മധുരമുണ്ട്. നമ്മുടെ മഞ്ഞ കളറില്ലേ അതിന് പുളി കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഏതാ കളറ് പർപ്പിളാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി പഴുക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ ഇത്ര പെട്ടെന്ന് ഇതിലുണ്ടാവുന്നു. അതും നിറയെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞ വീഡിയോയിൽ നമുക്കത് അത്ര അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ സൈഡിലും ആ സൈഡിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പുറത്തുണ്ടല്ലോ നല്ല മഴയാണ് കേട്ടോ. കർക്കിടവാവില്ലേ, അതിൻ്റെ മഴയാണെന്നാണ് കേട്ടോ എല്ലാവരും പറയണേ. ഞാൻ ടെറസിലേക്ക് പോയപ്പോൾ തൊട്ടടുത്തുള്ള ചേച്ചി പറഞ്ഞാണേ. അപ്പോൾ ഇന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നേന്ത്രപ്പഴം, പംകിൻ സീഡ്, എഗ്ഗ്, മ്യൂസ്ലി അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പം നല്ല വിശപ്പ് കൂടുതലാണ് കേട്ടോ. ഇപ്പം വർക്കൗട്ട് കൂടുതലാണേ. അപ്പം അത് കാരണം കൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പം ഇതൊക്കെ കഴിച്ചില്ലെങ്കിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ പണിക്കാർ ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി വേറെ ഉണ്ടാക്കണം കേട്ടോ. പുഴുങ്ങിയിട്ട് പഴം കഴിക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഒരെണ്ണമായിട്ട് പുഴുങ്ങാൻ മടിയായിട്ടാണ് കേട്ടോ. നമുക്കിതാ മീൻ വറുത്തത്, മീനുണ്ടല്ലോ, മീനിൻ്റെ പെഞ്ഞലാട്ടോ. പിന്നെ ചിക്കനാണ്. ഇത് മീൻകറി, മീൻകറിയുണ്ട്, ചിക്കൻ വറുത്തത്.
ഇത് നമ്മുടെ പണിക്ക് വരുന്ന ചേട്ടന്മാർക്കുള്ള ചമ്മന്തിക്കുള്ളതാണ് കേട്ടോ. അന്ന് നമുക്ക് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അവർക്ക് കറി വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചമ്മന്തി ഉണ്ടാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തക്കാളിയും സവോളയും വറ്റൽമുളകും കൂടി വഴറ്റിയിട്ട് എണ്ണയിൽ വഴറ്റിയിട്ട് അത് മിക്സിയിൽ അടിച്ചിട്ട് അതാണ് കേട്ടോ ഒന്ന്. പിന്നെ ഇതേ ഞാൻ അടിച്ചു വാരാനുണ്ട്. ഇത് നമ്മുടെ ഡെയിലി ഉള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. രാവിലെ നമ്മൾ നടക്കുന്ന ഇതൊക്കെയാണ്. പക്ഷേ ഞാൻ അടിച്ചു വാരലൊന്നും അങ്ങനെ കാണിക്കാറില്ല തോന്നുന്നു ഈ വീഡിയോയിൽ, അത്രയ്ക്ക് അങ്ങ് കാണിക്കാറില്ല. എല്ലാവരും പറയും ക്ലീനിങ് വീഡിയോ ഇടണം എന്നാണ് കേട്ടോ അധികം പേരും പറയുന്നത്. ക്ലീനിങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇടുമ്പം നമ്മുടെ ഒരു ഇതിൽ അങ്ങ് വ്യൂസ് അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണിട്ട് ഞാൻ എന്താ പറയുക ക്ലീനിങ് വീഡിയോ ഇടാത്ത. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചിടണം. എല്ലായിടത്തും ഒന്ന് ക്ലീൻ ആക്കിയ ശേഷം നമ്മുടെ സാധാരണ പോലെ തന്നെ നമ്മുടെ ഗ്യാസ് ഓഫാക്കുക, ലൈറ്റ് ഓഫാക്കുക, അങ്ങനെ അടുക്കള നമ്മുടെ പൂട്ടാട്ടോ. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ഉച്ചയ്ക്കേ വേണ്ടുള്ളൂ. ഉച്ചയ്ക്കുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതേ കുളിച്ച് വർക്കൗട്ടിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.